നമസ്കാരം. സി പി എമ്മിന് ഇനി ഒരു തുടർ ഭരണമുണ്ടാവുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കും സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി എന്നുള്ള ധാരണകൾ തിരുത്തിക്കുറിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന വാർത്ത. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സർക്കാരാണ് എന്ന് പറയുമ്പോൾ, ഇടതുപക്ഷ സർക്കാരാണ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും പിണറായി വിജയന്റെ പി ആർ ടീമുകൾ പാടിപ്പുകഴ്ത്തുന്നത് പിണറായി വിജയൻ സർക്കാരാണ്, പിണറായി വിജയൻ സർക്കാരാണ് ഭരണത്തിലിരിക്കുന്നത് എന്നാണ്. ഇത് എൽ ഡി എഫിൻ്റെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി പി എമ്മിൻ്റെ പ്രഥമ യോഗങ്ങളിലെല്ലാം അല്ലെങ്കിൽ അവരുടെ സുപ്രധാനമായ മീറ്റിങ്ങുകളിലെല്ലാം ഇത്തരം കാര്യങ്ങൾ പരാമർശ വിധേയമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഇടതുപക്ഷ ഭരണം എന്ന് പറയുന്നതിലുപരിയായി പിണറായി വിജയൻ ഭരണം എന്നാണ് പലരും പാടി പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നത്. അഥവാ സി പി എമ്മിൻ്റെയും പിണറായിയുടെയും പാണന്മാർ നാട്ടിൽ ഇത് തന്നെയാണ് പാടി പരത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ആക്ഷേപം തന്നെയാണ് സി പി ഐക്കുള്ളത്. എന്തായാലും ഇനിയൊരു തുടർ ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി കസേരയിൽ പിണറായി വിജയൻ ഉണ്ടാകില്ല എന്ന തരത്തിൽ തന്നെയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിനുള്ള ചില നീക്കങ്ങൾ അണിയറയിൽ നടത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണം കിട്ടുകയാണെങ്കിൽ, സി പി എമ്മിന് മുൻതൂക്കം കിട്ടുകയാണെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ ഉണ്ടാകില്ല, എന്നാൽ അദ്ദേഹത്തിന്റെ മരുമകനായിരിക്കും പകരം മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് കേരളത്തെ നയിക്കുക എന്നുള്ളൊരു ചൊല്ലുകൂടി കേൾക്കുന്നുണ്ട്. അതിനൊട്ടും സാധ്യതയില്ല എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മാറിമറിയുന്നത്. ഇവിടെയാണ് സി പി എമ്മിന്റെ പുതിയ ദേശീയ ജനറൽ സെക്രട്ടറിയായ എം എ ബേബിയുടെ കടന്നുവരവും ബേബിയുടെ ചില കരുനീക്കങ്ങളും. എം എ ബേബിയുടെ രാഷ്ട്രീയ ശിഷ്യനായ നാട്ടുകാരനായ കെ എൻ ബാലഗോപാലാണ് പിണറായി വിജയന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി. ബേബിയുടെ അരിമ ശിഷ്യൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന, രാഷ്ട്രീയത്തിൽ ബേബിയുടെ പിന്മുറക്കാരൻ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ബാലഗോപാൽ പിന്നീട് പിണറായി പക്ഷത്തേക്ക് ചേക്കേറുന്നതാണ് കാണുന്നത്. എന്നാൽ പിണറായിയുടെ അഴിമതികൾക്കെല്ലാം അല്ലെങ്കിൽ വഴിവിട്ട സാമ്പത്തിക ക്രമക്കേടുകൾക്കെല്ലാം കൂട്ടുനിൽക്കേണ്ട അവസ്ഥയിലായിരുന്നു, അല്ലെങ്കിൽ അത്തരം സാമ്പത്തിക ക്രമക്കേടുകൾക്കെല്ലാം മറുപടി പറയേണ്ടിയിരുന്നത് കെ എൻ ബാലഗോപാൽ ആയിരുന്നു എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും ഒഴിഞ്ഞ മടിശീലയും ഒഴിഞ്ഞ ഖജനാവുമായി എങ്ങനെയാണ് ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് വിഷണ്ണനായി നിൽക്കുന്ന ബാലഗോപാലിനെ കേരളം പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കണ്ടറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇവിടെയാണ് എം എ ബേബി തിരിച്ചു വരുമ്പോൾ മുൻപ് ബേബിയുടെ വത്സല ശിഷ്യനായിരുന്ന കെ എൻ ബാലഗോപാലിൻ്റെ ചില സാധ്യതകൾ മിന്നിമറയുന്നത്. പിണറായി വിജയൻ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിനെ നയിക്കുവാനോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉണ്ടാകില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർ ഭരണം കിട്ടുകയാണെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ വരാതിരിക്കുവാൻ വേണ്ടിയുള്ള കരുനീക്കങ്ങൾ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതിന് കൃത്യമായി കണ്ണൂർ ലോബിയിൽപ്പെട്ട പല ആളുകളുടെയും സഹായം എം എ ബേബിക്കുണ്ടാകും. അത്തരം ചില ആളുകൾ ഇറങ്ങിത്തിരിക്കും.
സി പി എമ്മിൻ്റെ സംസ്ഥാനത്തൊട്ടാകെയുള്ള ജില്ലാ കമ്മിറ്റികളിൽ പിണറായി വിജയനോടും സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ നയവൈകല്യങ്ങളോടും എതിർപ്പുള്ള പല ആളുകളും എം എ ബേബിയുടെ പക്ഷത്തേക്ക് ചേരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കണ്ണൂരിൽ പി ജയരാജനെ പോലുള്ള ആളുകൾ, കെ കെ ശൈലജയെ പോലുള്ള ആളുകൾ, ഇ പി ജയരാജനെ പോലുള്ള ആളുകൾ തീർച്ചയായും വിമതപക്ഷത്ത് തന്നെ നിലകൊള്ളും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മുൻഗണന കിട്ടുകയാണെങ്കിൽ, മന്ത്രിസഭ ഉണ്ടാക്കുവാനുള്ള ഭൂരിപക്ഷം ഉണ്ടാവുകയാണെങ്കിൽ ഒരു കാരണവശാലും പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ ഉണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെയാണ് എം എ ബേബിയുടെ നാട്ടുകാരനായ കെ എൻ ബാലഗോപാൽ മുഖ്യമന്ത്രി കസേരയിൽ എത്തുവാനുള്ള സാഹചര്യങ്ങൾ മാറിമറിയുന്നത്. എം എ ബേബിയും ഇങ്ങനെ ചില കണക്കുകൂട്ടലുകൾ നടത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു കാരണവശാലും പിണറായി വിജയനോ പിണറായി വിജയന്റെ മരുമകനോ മുഖ്യമന്ത്രി കസേരയിൽ ഉണ്ടാകില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രി കസേരയുടെ ഏഴ് അയലത്ത് പോലും ഇവരെത്താതിരിക്കുവാനുള്ള കരുനീക്കങ്ങൾ എം എ ബേബിയും പി ജയരാജനും പോലുള്ള ആളുകൾ നടത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കപ്പെടുന്നത്. സി പി എമ്മിൽ വി എസ് അച്യുതാനന്ദനെ എങ്ങനെയാണോ പിണറായി വിജയൻ വെട്ടിയൊതുക്കി പാർട്ടിയും ഭരണവും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയത്, കാലം അതേ രീതിയിൽ തന്നെ എം എ ബേബിയിലൂടെ പിണറായി വിജയന് ശക്തമായ തിരിച്ചടി നൽകും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ശക്തമായ തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് സി പി എമ്മിനകത്തുള്ള ഒരു പറ്റം ആളുകൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ഇവരെ സി പി എമ്മിൽ വിമതർ എന്ന് വിശേഷിച്ചാലും തെറ്റിപ്പോകില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തു തന്നെയായാലും M A Baby C P എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിൽ വരുമ്പോൾ ചില കണക്കുകൂട്ടലുകളോട് കൂടി തന്നെയാണ് ആ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ബാലികേറാമലയായിരിക്കും ഇനി വരുന്ന നാളുകളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പും. തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ഇടതുപക്ഷത്തിന് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുവാൻ പിണറായി വിജയന് യാതൊരു തരത്തിലുള്ള സാധ്യതകളും ഉണ്ടാകില്ല എന്നുകൂടി തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.